ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിനന്ദരായ പി എം എ സലാം സാഹിബ് ഈ നാട്ടിൽ അരാജകത്വം പകർത്തുന്നതിന് വേണ്ടി പടർത്തുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ അജണ്ടയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതിൻ്റെ ഉദാഹരണ സഹിതങ്ങൾ ഇവിടെ നിരത്തുകയുണ്ടായി അഭിയന്തരായ ഡോക്ടർ എം കെ മുനീർ സാഹിബ് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ആ ഒരു പ്രസംഗ പാഠകത്തിൽ തന്നെ ഒതുങ്ങി നിന്നുകൊണ്ട് ഇവിടെ നേരത്തെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ കേട്ടിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അതോർമ്മിപ്പിക്കുമാർ ഏറെ അർത്ഥഗർഭമായ പ്രഭാഷണം നടത്തി നമ്മയൊക്കെ ഏറെ പ്രചോദിപ്പിച്ച ഡോക്ടർ മുനീർ സാഹിബിൻ്റെ പ്രസംഗം നടന്നു നമുക്കറിയാം മുസ്ലിം യൂത്ത് ലീഗ് ഇത് ഇന്നൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ ലഹരവിരുദ്ധ പോരാട്ടം കഴിഞ്ഞ വർഷം ഇതുമായി ഇതുപോലുള്ള സംഭവ വികാസം ഉണ്ടായപ്പോൾ ശാഖാതലത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഞങ്ങൾ നടത്തിയിരുന്നു അതിൻ്റെ സംസ്ഥാന ഉദ്ഘാടനം ഋഷിരാജ് സിംഗ് മലപ്പുറത്ത് വെച്ചാണ് അത് നിർവഹിച്ചത് പിന്നീട് ഇതിൻ്റെ ഒരു പ്രശ്നം നമ്മളെന്തെങ്കിലും ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ കേൾക്കുമ്പോഴാണ് നമ്മൾ അലേർട്ടാവുന്നത് പക്ഷേ ഈ അടുത്ത കാലത്ത് നമ്മൾ സാക്ഷ്യം വഹിച്ച ഒരുപാട് സംഭവവികാസങ്ങൾ വികാസങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിനെ എത്രത്തോളം പ്രയാസപ്പെടുത്തി എന്നുള്ളത് നമ്മളൊക്കെ കണ്ടതാണ് തന്നെ പ്രസവിച്ച ഉമ്മയെ കൊലപ്പെടുത്താൻ ഒരു മകന് സാധിക്കുമെങ്കിൽ അതൊരു സ്വാഭാവികതയിൽ സംഭവിക്കാവുന്ന ഒന്നല്ല അത് തീർത്തും അവൻ്റെ മനസ്സിന് വന്നിട്ടുള്ള ആ താളപ്പിഴം അതിന് കാരണമുണ്ടാക്കിയിട്ടുള്ള ഏത് ഘടകമാണോ ആ ഘടകത്തെയാണ് ഇന്ന് കേരളം അന്വേഷണ നടക്കുന്നത് ലഹരി എന്ന ക്യാൻസർ പോലെ ഇന്ന് കേരളത്തിൽ പടർന്നുകൊണ്ടിരിക്കുന്ന നമ്മളൊക്കെ ഏത് നിമിഷവും നാം അടങ്ങുന്ന സമൂഹം അതിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ആഘാതം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിൽ തന്നെ രണ്ട് മൂന്നും സംഭവങ്ങൾ ഷഹബാസിൻ്റെ കൊലപാതകത്തെക്കുറിച്ച് ഡോക്ടർ മുനി സാഹിബോട് പറയുകയുണ്ടായി പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ഇത്രത്തോളം ലാഘവത്തോടു കൂടി തൻ്റെ സഹപാഠിയെ ആക്രമിക്കാനും കൊലപ്പെടുത്താനും അവർക്കുണ്ടാവുന്ന മനസ്സ് എങ്ങനെ വന്നു മാത്രമല്ല കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ട ഏറ്റവും ക്രൂരമായ ഒരു കാഴ്ച ഒരു കുട്ടിയെ റാഗ് ചെയ്യുന്നത് അതിൻ്റെ വീഡിയോ നമ്മൾ എങ്ങനെ കാണാൻ സാധിക്കും പഞ്ഞാറാമൂടിൽ അഫാൻ എന്ന ഇരുപത്തി വയസ്സായ ഒരു കുട്ടി തൻ്റെ മാതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരൻ ആ കുഞ്ഞു സഹോദരനെ കൊലപ്പെടുത്തി തൻ്റെ പിതൃ സഹോദരനെ കൊലപ്പെടുത്തി അവരുടെ ഭാര്യയെ കൊലപ്പെടുത്തി മുത്തശ്ശിയെ കൊലപ്പെടുത്തി തൻ്റെ കാമുകിയെ കൊലപ്പെടുത്തി ഇങ്ങനെ ഒരു സീരീസ് ഓഫ് മർഡർ നമ്മൾ കേരളം കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിലാണ് നമ്മൾ കണ്ടത് അതിൻ്റെ അടിസ്ഥാന കാരണം ലഹരിയാണെന്ന് നമ്മളൊക്കെ ഉറച്ചു വിശ്വസിക്കുകയാണ് ഇത് ഏറ്റവും വലിയ ഒരു മാരകമായ ഒന്നാണ് എന്ന് നമ്മൾ ഒറ്റക്കെട്ടായി പറയുന്നു നമ്മുടെ ഓരോ രക്ഷിതാക്കളെയും കൗൺസിൽ ചെയ്ത് നോക്കുകയാണെങ്കിൽ അവർ പുറത്ത് പറയാൻ ആഗ്രഹിക്കാത്ത പലതും അവർക്ക് പുറത്ത് പറയേണ്ടി വരുന്ന സാഹചര്യമുണ്ട് തൻ്റെ മക്കളെക്കുറിച്ച് സ്കൂളിൽ പോകുന്ന എട്ടാം ക്ലാസ് മുതൽ നമ്മൾ ആറ്റുനോറ്റ് പഠിപ്പിക്കുന്ന നമ്മുടെ കുട്ടികളെ അവരുടെ ജീവിതസാഹിത്യം അവർ നിഷ്കളങ്കാരായിക്കൊണ്ടാണ് സ്കൂളിലേക്ക് പോകുന്നത് നമ്മൾ കൂടിയാണ് അവരെ പോറ്റുന്നത് അവർക്ക് ഇങ്ങനെ ഒരു അനുഭവം വരുമ്പോൾ ആ ഉമ്മക്കും ഉപ്പക്കും അച്ഛനും അമ്മയ്ക്കൊക്കെ ഉണ്ടാവുന്ന നമ്പരം എത്ര ബാധകമാണ് അതൊക്കെ എങ്ങനെ സഹിക്കും അങ്ങനെ മാനസികമായ സംഘർഷത്തിൽ കേരളം ഒഴുകിയിരിക്കുകയാണ് കേരളം മുങ്ങിയിരിക്കുകയാണ് അതിനെതിരെ ശക്തമായ രീതിയിൽ ഇവിടെ പ്രതിരോധിക്കേണ്ടത് ഒരു യുവജന സംഘടന നിലക്ക് മുസ്ലിങ്ങിന് ആ ഉത്തരവാദി മുസ്ലിം യൂത്ത് ലീഗിന് ആ ഉത്തരവാദിത്തമുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് മുസ്ലിം യൂത്ത് ലീഗ് ഇന്ന് എല്ലാ ജില്ലകളിലും ഈ നൈറ്റ് അലേർട്ട് ഈ നോമ്പായിട്ട് പോലും ഞങ്ങൾ സംഘടിപ്പിച്ചത് മാത്രമല്ല ഓരോ പഞ്ചായത്തുകളിലും നമ്മൾ സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ സ്ക്വാഡുകൾ ജാഗ്രതാ സമിതികൾ ഇതൊക്കെ ഇന്നാവശ്യമാണ് ഇവിടെ മീർ സാഹിബ് സൂചിപ്പിച്ചതുപോലെ ഇത് ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ കണ്ടുപിടിക്കാൻ നിയോഗിക്കപ്പെട്ട പോലീസും ഗവൺമെൻറ്റും ഇവിടെ പരാജയ പരാജയപ്പെടുമ്പോൾ അവിടെ സമൂഹം അത് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വമുണ്ട് സദാചാര പോലീസുകാരെ പലരും കുറ്റം പറയാറുണ്ട് പക്ഷെ ഇവിടെ നമ്മൾ സദാര സദാചാര പോലീസായേ പറ്റൂ കാരണം അങ്ങനെയുള്ള രീതിയിലെങ്കിലും നമ്മൾ ഇതിനെ പിഴുതരുക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്തം നമുക്കുണ്ട് ഇതിൻ്റെ വാഹകർ ഇത് കച്ചവടം ചെയ്യുന്നവർ ഇത് കുട്ടികളിലേക്ക് എത്തിക്കുന്നവർ ഇങ്ങനെയുള്ള ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ശക്തമായ രീതിയിലുള്ള പോരാട്ടം നമ്മൾ നടത്തേണ്ടതുണ്ട് ഇവിടെ നേരത്തെ സലാം ഷാഹി വിശോധിച്ചതുപോലെ ലോകത്തമ്പാടും പല രീതിയിലും പരാജകത്വം സൃഷ്ടിക്കാൻ വേണ്ടി പല സംഘടനകളും ശ്രമിക്കുന്നുണ്ട് ഇപ്പോൾ നമ്മൾ യൂറോപ്പിൽ പോയി നോക്കുമ്പോൾ ആംസ്റ്റർഡാമിലൊക്കെ പോയി അവിടെ തെരുവുകളിൽ അവിടെ കഞ്ചാവ് വിൽക്കാൻ പെർമിഷൻ ഉണ്ട് ഇപ്പോൾ ഞാൻ യു എസില് പോയപ്പോലും അവിടെയുണ്ട് അപ്പോൾ അവിടെ ചെറിയ കുട്ടികൾക്ക് പോലും ആവാൻ കഴിയുന്ന അതൊക്കെ നമ്മൾ ആ യൂറോപ്പ് ഒരു വെസ്റ്റേണൈസേഷൻ വെസ്റ്റേൺ കൺട്രി എന്ന നിലയ്ക്ക് നമ്മളത് തള്ളിക്കളയണം പക്ഷേ സമാനമായ രീതിയിൽ അത് കേരളത്തിൽ ഇന്ന് അവൈലബിൾ ആവുന്ന രീതിയിലേക്ക് വരുമ്പോൾ നമ്മൾ എത്രത്തോളം നമ്മുടെ ഈ ഒരു സമൂഹത്തെക്കുറിച്ച് നമ്മൾ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് അത് ഏറ്റെടുത്തുകൊണ്ടാണ് ഇവിടെ മുസ്ലിം യൂത്ത് ലീഗ് ഇവിടെ മുസ്ലിം ലീഗ് ഇവിടെ ശക്തമായ രീതിയിൽ കഴിഞ്ഞ ദിവസം സാദിഖ് അലി ഷാബ്ദ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള മുസ്ലിം സംഘടനകളുടെ ഇഫ്താർ മീറ്റിലും ആ ഒരു യോഗത്തിലും വ വളരെ പ്രാധാന്യത്തോടുകൂടി മുസ്ലിംഗ് എടുത്ത നിലപാട് ഇതിനെതിരെ ശക്തമായ രീതിയിൽ പോരാടുക എന്ന് തന്നെയാണ് മുസ്ലിംഗിൻ്റെ പോഷകസങ്ങളായിട്ടുള്ള എം എസ് എഫും ഒക്കെ ഒരു ഒറ്റക്കെട്ടായിട്ടുള്ള പോരാട്ടം മുസ്ലിം ലീഗ് ഇതിൻ്റെ മുന്നിൽ തന്നെയുണ്ട് എന്നുള്ളതാണ് ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനലിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ മഞ്ചേരിയിൽ തുടങ്ങിയ ആ ഒരു വാർ അഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്നൊരു ക്യാമ്പയിൻ അതിൽ പങ്കെടുക്കാനും അതിൻ്റെ ഫ്ലാഗ് ഓഫ് ചെയ്യാനും എനിക്ക് അവസരം കിട്ടിയത് അപ്പോൾ ഇങ്ങനെയുള്ള ഇനീഷ്യേറ്റീവ് ആരെടുത്താലും അതിനെ പിന്തുണക്കുക എന്നുള്ളത് നമ്മുടെ ധാർമ്മികപരമായ ഉത്തരവാദിത്തമാണ് ആ ഒരു ഉത്തരവാദിത്തമാണ് മുസ്ലിം യൂത്ത് ഇനി മുതൽ നമ്മൾ വളരെ സൂക്ഷ്മതോടു കൂടി ഈ ഒരു തരത്തിൽ ഇത് അവസാനത്തെ ആളും ഇവിടെ ഈ ഈ ലഹരി മുക്തമാകുന്ന ഒരു കാലം ഇവിടെ ഉണ്ടാവണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി അത് സാധ്യമായേ നമ്മൾ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഒരു സമരത്തിന് പങ്കാളിയായ നിങ്ങൾ നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകിച്ച് അഭിനന്ദിച്ചുകൊണ്ട് ഈ രാത്രിയിലും നിങ്ങൾ ജില്ലയിലെ പല ദിക്കുകളിൽ നിന്ന് വന്ന് ഇത് വിജയിപ്പിച്ചു എല്ലാവർക്കും കോഴിക്കോട് ജില്ലയെ പ്രത്യേകം ഇത് സംഘടിപ്പിച്ച ഇതിൻ്റെ ജില്ലാ പ്രസിഡന്റ് നസബിനെയും മരിങ്കയെയും മറ്റ് പാരാവകളൊക്കെ അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കിൽ ചുരുക്കുന്നു അസ്സാമുലൈക്കും